വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഫൊറോന പള്ളിയിലെ ദർശന തിരുനാളിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മൈത്രി സ്നേഹ കൂട്ടായ്മയിൽ ആശംസകൾ നേരാനായി സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎയും എത്തി.
വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ വടക്കാഞ്ചേരി ഫൊറോന പള്ളിയിലെ എല്ലാവിധ ആഘോഷങ്ങളോടും ഭക്തിനിർഭരമായും സംഘടിപ്പിക്കപ്പെടുകയാണ്. തിരുനാളിന് എല്ലാ ആശംസകളും അറിയിക്കുന്നു. ഇന്നു മുതൽ തിരുനാളിന്റെ നേർച്ച ഭക്ഷണം പിന്നെ വിതരണം ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം.
പള്ളി വികാരി father Varghese Tharakan, merchant association president Ajith Kumar Mallayya, secretary P N Gokulan, Uthralikkavu Pooram chief coordinator V Suresh Kumar, Enkakkad വിഭാഗം പ്രസിഡന്റ് പി ആർ സുരേഷ് കുമാർ, വടക്കാഞ്ചേരി വിഭാഗം president C A Sankarankutty, press club president Ajeesh Karkidakath, നഗരസഭാ കൗൺസിലർമാരായ കെ അജിത് കുമാർ, ജിജി സാംസൺ, കേളത്ത് പാർവതി ചെറിയമ്മ എന്നിവർ പ്രസംഗിച്ചു. പള്ളി നിർമ്മിക്കാനായി ഭൂമി സൗജന്യമായി നൽകിയ കേളത്ത് പാർവതി ചെറിയമ്മയെ ചടങ്ങിൽ വെച്ച് പൊന്നാടയണിയിച്ച് ആദരിച്ചു. സ്നേഹവിരുന്നും ഒരുക്കി.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.